ക്രൂഡ് ഓയിലും പ്രകൃതിവാതകവുമാണ് സൗദി അറേബ്യയിലെ മണ്ണിനടിയിൽ എന്നതാണ് ഇതുവരെയുള്ള വാർത്ത. സൗദിയുടെ വരുമാനത്തിന്റെ പ്രധാന മാർഗവും ഇതുതന്നെയാണ്. അടുത്തിടെ മറ്റു ആദായ മാർഗങ്ങൾ കൂടി തേടുന്നുണ്ട് ഈ ജി സി സി രാജ്യം. അങ്ങനെയാണ് കായികം, വിനോദം, റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ കണ്ണുവെക്കാൻ തുടങ്ങിയത്. രണ്ടായിരത്തി മുപ്പത്തിനാലിലെ ഫിഫ ലോകകപ്പ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് വേദിയാവുക സൗദി അറേബ്യയാണ്. ഇതിനു വേണ്ടിയുള്ള ഗ്രൗണ്ടുകൾ ഒരുക്കുകയും മറ്റു പശ്ചാത്തല സൗകര്യങ്ങൾ ഉണ്ടാക്കുകയുമാണ് സൗദിയുടെ അടുത്ത ലക്ഷ്യം. അതിനിടെയാണ് സൗദിയിൽ പുതിയ മാറ്റം സംഭവിച്ചിരിക്കുന്നത്. കടൽ തീരത്തെ എണ്ണപ്പാടത്ത് വെളുത്ത സ്വർണം കണ്ടെത്തിയിരിക്കുന്നു. സൗദി അറേബ്യയുടെ ഖനന വകുപ്പ് സഹമന്ത്രിയായ ഖാലിദ് ബിൻ സാലി അൽ മുദൈഫിർ ആണ് പുതിയ കണ്ടെത്തൽ സംബന്ധിച്ച് വിശദീകരിച്ചത്. എണ്ണപ്പാടങ്ങളിൽ നിന്ന് ലിഥിയം കണ്ടെത്തുകയും പരീക്ഷണാടിസ്ഥാനത്തിൽ കുഴിച്ചെടുത്ത് വേർതിരിച്ച് പരിശോധിച്ചുവെന്നും മന്ത്രി പറഞ്ഞു. വൈകാതെ വാണിജ്യ അടിസ്ഥാനത്തിലുള്ള ഖനനം ആരംഭിക്കാൻ ഒരുങ്ങുകയാണ് Saudi. King Abdullah University for Science and ടെക്നോളജിയിലെ ലിഹിടെക് എന്ന സ്റ്റാർട്ടപ്പ് കമ്പനിയാണ് ലിഥിയം വേർതിരിച്ചെടുക്കാൻ നേതൃത്വം നൽകുന്നത്. സൗദിയുടെ ഖനന കമ്പനിയായ മഅദിൻ, എണ്ണ കമ്പനിയായ ആരാംകോ എന്നിവയുടെ സഹകരണത്തോടെയാണ് ലിഥിയം ഖനനം. ഖനനത്തിന് വേണ്ടിയുള്ള സാങ്കേതിക വിദ്യ കിങ് അബ്ദുള്ള സർവകലാശാലയാണ് തയ്യാറാക്കിയത്. ന്യൂസ് ഡെസ്ക് malayala aksharam.